അഖില കേരള തന്ത്രി മണ്ഡലം തിരുവനന്തപുരം ജില്ലാ മണ്ഡലത്തിന്റെ 10-ാമത് വാർഷിക സമ്മേളനവും ആചാര്യ കുടുംബസംഗമവും കോട്ടയ്ക്കകത്ത് ലളിത് മഹൽ കല്യാണ മണ്ഡപത്തിൽ നടന്നു. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തന്ത്രിമണ്ഡലം ജില്ലാ പ്രസിഡന്റ് വാഴയിൽ മഠം എസ് വിഷ്ണു നമ്പൂതിരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ VR Namboothiri അനുഗ്രഹ പ്രഭാഷണം നടത്തി. BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് VV Rajesh ചടങ്ങിൽ പങ്കെടുത്തു. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിക്ക് ജില്ലാ പ്രസിഡന്റ് വാഴയിൽ മഠം എസ് വിഷ്ണു നമ്പൂതിരി ശ്രീ ശബരീശ പുരസ്കാരം നൽകി ആദരിച്ചു.
ശ്രേഷ്ഠ മുമ്പാകെ നമസ്കാരം. അഖില കേരള മണ്ഡലം തിരുവനന്തപുരം ജില്ലാ മണ്ഡലം
താന്ത്രിക ജ്യോതിഷ ആചാര്യനും ശബരിമല മുൻ മേൽശാന്തിയുമായിരുന്ന വാഴയിൽ മഠം VK Sankaran നമ്പൂതിരിയുടെ പേരിലുള്ള സ്മൃതി പുരസ്കാരം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ശബരിമല ആറ്റുകാൽ മുൻ മേൽശാന്തി പെരിയമന K Vasudeva ശർമ്മയ്ക്ക് നൽകി ആദരിച്ചു.
രൂപം കൊണ്ട് അതിന്റെ 10-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഈ ധന്യ നിമിഷത്തിൽ.
ജില്ലാ സെക്രട്ടറി മുളിയൂർ കിഴക്കേമഠം N Vasudevan Potti സ്വാഗതവും സംസ്ഥാന ട്രഷറർ S Ganapathi Potti നന്ദിയും പറഞ്ഞു.
ഉപദേശിച്ചൊക്കെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും വളരെ ശക്തമായിട്ട് ഇവിടെ പ്രതിപാദിക്കുക ഉണ്ടായി. നിങ്ങളുടെ വരും തലമുറകൾക്ക് എന്താണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ മഹാഭാഗ്യം, എന്താണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അതിനോട് കൂടി കിട്ടിയിരിക്കുന്ന ചുമതലകൾ, അത് കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കുക. ഈ സമുദായത്തിൽ മിക്കവാറും ഏത് കുട്ടികളൊക്കെ ചോദിച്ചാലും രാവിലെ എണീക്കുമ്പോ എങ്ങനെയാണ് എണീക്കുന്നത് ചോദിക്കാൻ ഒരു വേള ഈ സമുദായത്തിൽ ഇവിടെയുള്ളവരുടെ കുട്ടികളൊക്കെ പറയുമായിരിക്കും വലത്ത് വശത്ത് തിരിഞ്ഞ് ഭൂമി തൊട്ട് കണ്ണിന് ജനിക്കുന്ന. പക്ഷെ ഈ ഉത്തരം എത്ര പേർക്ക് പറയാൻ പറ്റും? ഇനി ഒരു കാലം വരുമോ എന്നറിയാൻ വയ്യ. ഇടയ്ക്ക് ഒരു കാലമുണ്ടായിരുന്നു, ഒരു അപഹർഷണബോധം, ഒരു അപ്പോളജറ്റിക്, നമ്പൂതിരിയായിട്ട് അല്ലെങ്കിൽ ബ്രാഹ്മണനായിട്ട് ജനിച്ചു, അതൊരു പരിഹാസ്യം. പലരും ഉപനയനം കഴിഞ്ഞു കഴിഞ്ഞാൽ പൂണൂൽ തൂക്കുക, കുടുംബ പോയതിന്റെ കൂടെ പൂണൂലും മാറ്റുക. പിന്നെ അതൊക്കെ തിരിച്ചു കുറെ ഒരുപാട് തിരിച്ചു വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ ഇന്നിപ്പോ കുടുംബം വെച്ച് നടക്കണമെന്നൊന്നും ചിലപ്പോ പറ്റുകയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഈ നിങ്ങളുടെ ദേഹത്ത് കിടക്കുന്ന നിങ്ങളുടെ അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും കയ്യൊപ്പായിരിക്കുന്ന യജ്ഞോപവീതം വേണം, മാറ്റാൻ പാടില്ല. ഉപനയനം നടത്തണം. എല്ലാവർക്കും വിദേശത്ത് പോകണം. കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു 32,000 ശിഷ്ടം സ്റ്റുഡൻസ് ആണ്, സ്റ്റുഡൻസും നഴ്സസും ഒക്കെ ഇവിടുന്ന് പോയത്. അങ്ങനെ ഓരോ പ്രാവശ്യം പോകാൻ തുടങ്ങുമ്പോഴും പിന്നെ കേരളത്തിന്റെ നമ്പൂതിരി സമുദായത്തിന്റെ കാര്യമല്ല, കേരളത്തിന്റെ മൊത്തം ഉള്ള ഒരു ഗതി എന്താണ്? ഇതൊരു വൃദ്ധ സദനം ആയിട്ട് മാറും. വയസ്സായ കുറെ പേര് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുക, അവരെ കാലം കഴിയുന്നവരെ ഇരിക്കുക. അത് കഴിഞ്ഞാൽ
ലേക്കും പൊതുജനങ്ങളിലേക്കും എത്രമാത്രം എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ നമ്മുടെ ആചാര്യന്മാർ തന്നെയാണ്. ആദ്യത്തെ കാരണം ആചാര്യന്മാർ തന്നെയാണ്. പല കാര്യങ്ങളിലും നമ്മൾ വേണ്ട വിധത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം ഉള്ളത് അറിയാവുന്ന വിഷയങ്ങൾ പോലും ഭക്തജനങ്ങളിലേക്ക് നമ്മൾ എത്രത്തോളം എത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ ചിന്തിക്കേണ്ട വിഷയമാണ്.
സമ്മേളനത്തിന് മുന്നോടിയായി അഷ്ടൈശ്വര്യ മഹായജ്ഞവും ശ്രീചക്ര പൂജയും നടന്നു. രാവിലെ 6-ന് ആരംഭിച്ച യജ്ഞത്തിലും പൂജയിലും നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.